എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധി കേന്ദ്ര പദ്ധതിയായ വർഷം തോറും കർഷകർക്ക്, ചെറുകിട കർഷകർക്ക് 6000 രൂപ വെച്ച് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഇതിന്റെ തുടക്കം 2018 ഡിസംബർ മുതലാണ്. അപ്പോൾ അന്ന് തൊട്ട് ഇന്നേ വരെ നമുക്ക് 19 ഗഡുക്കളാണ് കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ലഭിക്കാൻ പോകുന്നത് 20-ാമത്തെ ഗഡു വിതരണമാണ്. അപ്പോൾ പല കാര്യങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് വന്നു. നമുക്ക് eKYC, land seeding, bank KYC, DBT transaction 2022-ലൊക്കെ നമുക്ക് DBT transaction ആയിട്ട് മാറിയിരുന്നു. അപ്പോൾ നിരവധി കാര്യങ്ങൾ നമുക്ക് വന്നു. അപ്പോൾ ഇതാ പുതിയതായിട്ട് നമുക്ക് കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ PM കിസാൻ സമ്മാൻ നിധി ലഭിക്കില്ല എന്നൊരു കാര്യം വന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ കതിർ ആപ്പ്? കതിർ ആപ്പ് എന്നുള്ളത് കേരള സർക്കാർ പുറത്തിറക്കിയ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് കതിർ ആപ്പ്. നിങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ ഏക വരുമാനം കൃഷിയാണ്. അപ്പോൾ നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കണം. അവർക്ക് ഈ ഒരു ആപ്പ് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. വിള ഇൻഷുറൻസ്, അങ്ങനെയുള്ള സഹായങ്ങൾ, മറ്റ് കൃഷിപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ചെറുകിട കർഷകർ എന്ന് പറയുന്നത് PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നത് ചെറുകിട കർഷകരാണ്. അവർക്ക് അപ്പോൾ ഈ ഒരു വിള ഇൻഷുറൻസോ അതുകൊണ്ടൊന്നും യാതൊരു ഉപകാരങ്ങളും ഉള്ളതല്ല. കേന്ദ്രം എന്നേ പറയുന്നുണ്ട്, ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് കേന്ദ്രം ഒരുക്കുന്ന ഒരു പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. അപ്പോൾ അതും ഈ കതിർ ആപ്പും തമ്മിൽ യാതൊരു ബന്ധങ്ങളുമില്ല. അപ്പോൾ ആദ്യം ചെയ്ത വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ആദ്യത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു ഇത് നമ്മൾ ചെയ്യണമെന്നുള്ളത്. അത് പറയാനുള്ള കാരണം നിങ്ങൾക്ക് പലർക്കും ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിരുന്നു. വാട്സപ്പ് വഴിയും മറ്റ് ഗ്രൂപ്പ് വഴിയും ഒക്കെ ആ മെസ്സേജ് നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ എന്നെ നിരവധി ആൾക്കാർ എനിക്കത് അയച്ചു തന്നിട്ടുള്ളതാണ്, നിങ്ങളിങ്ങനെ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക മുടങ്ങും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കതിർ ആപ്പ് അല്ലെങ്കിൽ ലാൻഡ് സീഡിങ് നമ്മൾ എയിംസ് പോർട്ടലിലാണ് ലാൻഡ് സീഡിങ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ലാൻഡ് സീഡിങ് 2022-ൽ നമുക്ക് വന്നത് ഈ ഭൂമി നമ്മുടെ തന്നെയാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഇല്ലീഗലായിട്ട് നിരവധി ആൾക്കാർ ഈ PM കിസാൻ സമ്മാൻ നിധി വാങ്ങിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആധാർ നമ്പർ വെച്ച് നമ്മുടെ ഭൂമിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് എയിംസ് പോർട്ടലിൽ കയറി നമ്മൾ ആധാർ നമ്പർ കൊടുത്താണ് PM കിസാൻ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ഭൂമി തന്നെയാണോ എന്ന് തെളിയിക്കാനായിട്ടാണ്. അതിനായിട്ട് നമ്മൾ എയിംസ് പോർട്ടൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു രജിസ്ട്രേഷൻ നമ്പറാണ് നമ്മുടെ കർഷക ID എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കർഷക ID land seeding ചെയ്തിട്ടുള്ള ആരും ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. നിങ്ങൾക്ക് ഓൾറെഡി ലാൻഡ് സീഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ എയിംസ് പോർട്ടലിൽ ഈ ഒരു കർഷക ID register ആയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ലാൻഡ് സീഡിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കർഷക ID അവിടെ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങളത് വീണ്ടും ഒരു കർഷക ID എടുക്കേണ്ട ആവശ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നില്ല. പ്രത്യേകിച്ച് PM കിസാൻ സമ്മാൻ നിധി ഇപ്പോഴും ഞാൻ എടുത്തു പറയുന്നു, കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് കതിർ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്താൽ അതുവഴി നിരവധി സഹായങ്ങളുണ്ട്. പക്ഷെ ചെറുകിട കർഷകർക്ക് അതിനകത്തുനിന്ന് എന്ത് സഹായം ലഭിക്കാൻ ഒന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് 90% PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന വ്യക്തികൾ. നിങ്ങൾക്ക് കതിർ ആപ്പ് വഴി നിങ്ങൾക്ക് ഒന്നും നേടാനായിട്ടില്ല. പിന്നെ ഈ ഒരു കതിർ ആപ്പ് അല്ലെങ്കിൽ എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത് പുതുതായിട്ട് അപേക്ഷ കൊടുക്കുന്ന വ്യക്തികൾക്കൊന്നും ഇപ്പോൾ ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ടാത്ത ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒരു ഫോർമാറ്റിന് മാത്രം ആധാർ നമ്പറും ഫോൺ നമ്പറും നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ചുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക എന്ന് മാത്രമാണ് ഞാൻ അന്നും പറയുന്നത്. അപ്പോൾ അങ്ങനെ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ കതിറാപ്പ് പോയിട്ട് വലിയ രീതിയിലുള്ള അക്കൗണ്ട് നമ്പറും മറ്റു ഡീറ്റെയിൽസുകളും ഒന്നും കൊടുത്തുകൊണ്ട് തന്നെയും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യങ്ങൾ നിങ്ങൾക്കില്ല. കൃഷിപരമായിട്ട് ഗുണമേന്മയുള്ള ആൾക്കാർക്ക് മാത്രം ഇത് ചെയ്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഇനി അതിനായിട്ട് ബുദ്ധിമുട്ടുകയും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പുതിയ ആപ്ലിക്കേഷൻ കൊടുത്ത് കിട്ടുന്നവർക്ക് ലാൻഡ് സീഡിംഗ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളവർ നിങ്ങൾ എയിംസ് പോർട്ടൽ അല്ലെങ്കിൽ കതിറാപ്പ് രജിസ്റ്റർ ചെയ്യണം. കാരണം നമുക്ക് ആ ജസ്റ്റ് ആ ഒരു ID മാത്രം അവിടെ കിട്ടിയാൽ മതി. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു രജിസ്ട്രേഷൻ നമ്പർ വരുന്നതാണ്. അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ കതിറാപ്പ് എന്നൊരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. കാരണം പ്രത്യേകിച്ച് PM കിസാൻ സമ്മാൻ നിധിയിൽ കതിറാപ്പ്, കാരണം അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനത്തിനും നമുക്ക് വന്നിരിക്കുന്നത് കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് കർഷക ID, farmer ID വേണമെന്നുള്ളതാണ്. ഫാർമർ ID ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ രജിസ്ട്രേഷൻ ID ഒന്നുമല്ല, അത് നാഷണൽ ലെവലിൽ നമുക്ക് കിട്ടുന്ന ഒരു ID ആണ്. അതെന്തായാലും കേരളത്തിൽ ഇതുവരെ നിയമത്തിൽ വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവർ നിങ്ങളുടെ eKYC, land seeding, bank KYC ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത യാതൊരു കാര്യങ്ങളും നിങ്ങളിപ്പോൾ ചെയ്യേണ്ട. അതുപോലെ തന്നെ സറണ്ടർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ സറണ്ടർ ചെയ്തിട്ടുള്ളവർക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്തിരിക്കുന്ന പോലെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.